എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
വഴിക്കടവ് പഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ അനാസ്ഥയ്ക്കെതിരെ സി പി എം ജനപ്രതിനിധികൾ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. രാവിലെ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടത്തിയ ധർണ C P M Vazhikkadavu local secretary M T Ali ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിൻ ഭരണത്തിൽ പഞ്ചായത്ത് ഞങ്ങൾ നടത്തും പ്രതിഷേധത്തിൽ ഞങ്ങൾ നടത്തും പ്രതിഷേധത്തിൽ അണിയണി ചേരൂ നാട്ടുകാരെ.
പൊതുജനങ്ങൾ പഞ്ചായത്തിൽ സമർപ്പിക്കുന്ന അപേക്ഷകളിൽ കാലതാമസം കൂടാതെ പരിഹരിക്കുക, തെരുവ് വിളക്കുകൾ ഉടൻ ശരിയാക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യുക, പഞ്ചായത്ത് റോഡുകളുടെ ശോച്യാവസ്ഥ ഉടൻ പരിഹരിക്കുക, ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും എൻ ഒ സി സർട്ടിഫിക്കറ്റ് നൽകുക, ഭരണസമിതി ബോർഡ് എടുക്കുന്ന തീരുമാനങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. പഞ്ചായത്ത് അംഗങ്ങളായ P K Abdul Kareem, M Shihab, Mujeeb Thurakkal, Eliyamma Biji, J Jalajamani, Bushra Thekkan, Nimisha P Nag, Silvy Manoj, T M Shailaja, C P M area committee അംഗം K T Varghese, A Anas, P C Nagan, C S Suresh, K Sharafuddin, Madhusoodanan എന്നിവർ സംസാരിച്ചു.
ആരോഗ്യവുമാണ് നമ്മുടെ സർക്കാർ, കേരള സർക്കാർ ഏറ്റവും പ്രധാനമായി കാണുന്നത് കേരളത്തിലെ ആരോഗ്യത്തെ. ആ ആരോഗ്യത്തിൻ്റെ പ്രയാസങ്ങൾ നമുക്ക് ഈ വഴിക്കടവിൽ ഒട്ടനവധി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു കാലം മുമ്പ് കോളറ എന്ന് കോളറ എന്ന് പറയുന്ന മഹാമാരി ഇവിടെ വന്നപ്പോൾ അതിനെ നേരിടാൻ ഈ പഞ്ചായത്ത് ഒരു ചുക്കും ചെയ്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു സർവകക്ഷി വിളിച്ചിട്ട് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ പോലും കഴിയാതെ നോക്കുകുത്തിയായി ഈ പഞ്ചായത്തിലെ ഏഹ്, ഭരണസമിതി, പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റൊക്കെയുള്ള ഭരണസമിതി മാറി എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്. ഇപ്പം അതുപോലെ തന്നെ വലിയൊരു ദുരന്തമാണ് നമ്മുടെ ഈ മേഖലയിൽ വന്നിട്ടുള്ളത്. മഞ്ഞപ്പിത്തം എന്ന് പറയുന്ന മഹാമാരി നിസ്സാരമായി കാണേണ്ട കാര്യമല്ല. അത് മുഴുവൻ വീടുകളിലും ബാധിച്ചു എന്നുള്ളതാണ് വഴിക്കടവിൻ്റെ വിവിധ മേഖലകളിൽ. അതിനെതിരെ സർവകക്ഷി വിളിച്ച് ഈ നാട്ടിൽ ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ട ഈ പഞ്ചായത്ത് ഭരണസമിതി ഒന്നും ചെയ്യാതെ മനുഷ്യരെ പൊട്ടന്മാരാക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെതിരായിട്ടുള്ള ഒരു സമരമാണ്, ഒരു സൂചന സമരമാണ് നമ്മൾ സംഘടിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, ഓരോന്നോരോന്ന് പറയാനുണ്ട്. നമ്മുടെ പഞ്ചായത്തിന്റെ റോഡുകൾ, ആ റോഡിലുള്ള ഫണ്ടുകൾ എത്ര നാൾ ലാപ്സായി പോയത്.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.